2025 തുടങ്ങിയപ്പോൾ മുതൽ മോഹൻലാൽ ചരിത്രം തിരുത്തിയെഴുതുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച വിജയങ്ങൾ സമ്മാനിച്ച് ബോക്സ് ഓഫീസിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു പോക്കാണ് മോഹൻലാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറങ്ങിയ 3 ചിത്രങ്ങളും ബോക്സ് ഓഫീസ് സക്സസുകളായി മാറിയിട്ടുണ്ട്. എമ്പുരാനും തുടരും ഇപ്പോൾ ഇതാ ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങൾ. എന്നിരുന്നാലും നമ്മൾക്ക് ഇനി വരാൻ പോകുന്ന മോഹൻലാൽ സിനിമകളിലേക്കാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വരുന്നത്. ജീത്തു ജോസഫും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ദൃശ്യം 3 എന്ന ചിത്രമാണ് ഉടനെ ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നത്. അതിൽ തന്നെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇവരിൽ ഏറ്റവും ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു ചിത്രം ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നു എന്നത് വലിയ രീതിയിൽ പ്രേക്ഷകർക്ക് നിരാശ സമ്മാനിക്കുന്നതുമുണ്ട്. സാക്ഷാൽ jeethu joseph Mohanlal ഒന്നിച്ച ram എന്ന ചിത്രം. ram എന്തുകൊണ്ട് വീണ്ടും വരുന്നില്ല, അത് ശരിക്കും ഉപേക്ഷിച്ചോ എന്നത് തന്നെയാണ് എപ്പോഴും പ്രേക്ഷകർ ചോദിക്കാറുള്ളത്. ആ ഒരു ചിത്രം ഇറക്കി വിട്ടാൽ ബോക്സ് ഓഫീസിന് സമ്മാനിക്കാൻ പോകുന്ന മറ്റ് ചില പുതിയ നേട്ടങ്ങൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. jeethu joseph Mohanlal ഒന്നിക്കുമ്പോൾ ഒരു ഗ്യാരണ്ടി ഉണ്ട്. അത് ram എന്ന ചിത്രം എന്ന് പറയുമ്പോൾ ഇവരുടെ ഒന്നിക്കലിൽ ഏറ്റവും വലിയ ചിത്രം കൂടിയാണ്. 2 പാർട്ടൊക്കെ ആയി വരാൻ പോകുന്ന ചിത്രം. അതൊരിക്കലും ഉപേക്ഷിക്കരുത്, വരണം എന്ന രീതിയിലൊക്കെ പ്രേക്ഷകർ പറയുമ്പോഴും അടുത്തിടെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു, ഈ ചിത്രം ഏറ്റെടുക്കാൻ മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസ് വരുന്നു എന്നത്. എന്നാൽ പിന്നീടും അതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾ വന്നില്ല. ഇപ്പോൾ ജീത്തു ജോസഫ് തന്നെ ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണ്. മോഹൻലാലിനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ram. 2 ഭാഗങ്ങളായി ഒരു ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രമായി ഒരുങ്ങുന്ന റാമിന്റെ ചിത്രീകരണം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ജീത്തു ജോസഫ്. Jason Bourne സിനിമകളുടെ സ്റ്റൈലിലുള്ള ആക്ഷൻ ചിത്രമാണ് ram എന്നും സിനിമയുടെ ഷൂട്ടിംഗ് 80% പൂർത്തിയായെന്നും ജിത്തു പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലാണ് ജീത്തു ജോസഫ് റാമിനെ കുറിച്ച് ഇപ്പോൾ ലേറ്റസ്റ്റായി മനസ്സ് തുറന്നിരിക്കുന്നത്. റാമിന്റെ 80% ഷൂട്ടിംഗ് പൂർത്തിയായി. ആദ്യ ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഇനി 15-16 ദിവസം കൂടി കഴിഞ്ഞാൽ മുഴുവനായും പൂർത്തിയാകും. സിനിമയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. രണ്ടാം ഭാഗം ഇനിയും ഷൂട്ട് ചെയ്യാനുണ്ട്. UK-യിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ നടിക്ക് പരിക്ക് പറ്റുകയും മഴ മൂലം ഷൂട്ട് തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഒരു ഫൈറ്റ് ചിത്രീകരണത്തിനിടയിലാണ് ഞങ്ങൾ ഷൂട്ടിംഗ് നിർത്തിവെച്ചത്. അതുകൊണ്ട് ഇനി അതെല്ലാം ഒന്നിൽ നിന്ന് ആരംഭിക്കണം. ആദ്യ ഭാഗം 15-16 ദിവസം കൂടി ഷൂട്ട് കഴിഞ്ഞാൽ റിലീസ് ചെയ്യാൻ കഴിയാവുന്നതാണ്. പക്ഷേ ചില ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ കാരണമാണ് റിലീസ് വൈകുന്നത്. Jason Bourne സിനിമകളുടെ സ്റ്റൈലിലുള്ള ആക്ഷൻ ചിത്രമാണ് ram. സിനിമയുടെ ആക്ഷൻ കൊറിയോഗ്രാഫേഴ്സ് എല്ലാം ഹോളിവുഡിൽ നിന്നാണ്. ജിത്തുവിന്റെ വാക്കുകളായിരുന്നു ഇത്. ഇത് കേട്ടപ്പോൾ തന്നെ ആരാധകർ ശരിക്കും അതിശയിച്ചിരിക്കുകയാണ്. ഇത്രയും ഗംഭീര സംഭവം മേക്ക് ചെയ്തിട്ട് അത് പുറത്തിറക്കാൻ കഴിയുന്നില്ലല്ലോ എന്നതാണ് അവരുടെ വാക്കുകൾ. ജീത്തു ജോസഫ് തന്നെ തിരക്കഥ എഴുതുന്ന ചിത്രത്തിൽ തൃഷ, ഇന്ദ്രജിത് സുകുമാരൻ, സംയുക്ത, ദുർഗാ കൃഷ്ണ, ചന്തുനാഥ്, അനൂപ് മേനോൻ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സതീഷ് കുറുപ്പ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീതം വിഷ്ണു ശ്യാമാണ്. അഭിഷേക് ഫിലിംസ് പാഷൻ സ്റ്റുഡിയോസിന്റെ കീഴിൽ രമേശ് പി പിള്ള, സുധൻ സുന്ദരം എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഹോളിവുഡിൽ നിന്നടക്കമുള്ള ആക്ഷൻ കൊറിയോഗ്രാഫേഴ്സാണ് റാമിനായി അണിനിരക്കുന്നത്. ചെന്നൈ, ധനുഷ്കോടി, കെയ്റോ, ഡൽഹി, ലണ്ടൻ, കൊളംബോ എന്നിവിടങ്ങളിലായി ram ചിത്രീകരിക്കുമെന്നാണ് സിനിമയുടെ പ്രാഥമിക ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഇനിയും വിദേശ രാജ്യങ്ങളാണ് ചിത്രത്തിന്റെ ബാക്കിയുള്ള ഷൂട്ടിങ്ങും നടക്കേണ്ടതും. എന്തായാലും ചിത്രം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ജിത്തുവിന്റെ വാക്കുകൾ. മറ്റേതെങ്കിലും പ്രൊഡക്ഷൻ ഹൗസുകൾ ഏറ്റെടുക്കുമോ എന്നതും ഇനി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ram ഇനി പുനരാരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ജീത്തു ജോസഫും മോഹൻലാലും ദൃശ്യം 3ക്കായി ഒരുമിക്കുകയാണ്. അത് സെപ്റ്റംബർ പകുതിയോടുകൂടി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ജീത്തു ജോസഫും മോഹൻലാലും അടക്കം തന്നിട്ടുമുണ്ട്.